കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് കുഞ്ഞാറ്റയുടെയും ഇച്ചായന്റെയും വേർപിരിയൽ. ഇരുവരും വേർപിരിഞ്ഞു എന്നത് വിശ്വസിക്കാനാവാതെയാണ് ഇരുവരുടെയും ആരാധകർ ഇന്നുള്ളത്. എന്താണ് വിവാഹമോചനത്തിനുള്ള കാരണമെന്നും ഒന്നും തന്നെ ഇപ്പോഴും വ്യക്തമല്ല. ബാക്ക് ടു ഹോം എന്ന ഒരു ക്യാപ്ഷനോട് കൂടി ഒരു സ്റ്റോറി കഴിഞ്ഞ ദിവസം ഇച്ചായൻ പങ്കുവച്ചിരുന്നു. തന്റെ അച്ഛനോടും അമ്മയോടും അനിയനോടുമൊപ്പം വീട്ടിലുള്ള വീഡിയോസ് എല്ലാമാണിപ്പോൾ അമൽ പോൾ എന്ന ഇച്ചായൻ പങ്കുവച്ചെത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു താനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാൻ പോവുകയാണ് എന്ന സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് ഇച്ചായനെത്തിയത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന ചോദ്യവും ഉണ്ടായിരുന്നു. മാത്രമല്ല, അമ്മച്ചിയുടെയും അപ്പച്ചന്റെയും എന്റെയും വീഡിയോസായിരിക്കും വീഡിയോയിൽ കൂടുതൽ ഉണ്ടാവുക എന്നും ഇത് എന്റെ ജീവിതത്തിലെ പുതിയൊരു തുടക്കമാണ് എന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇച്ചായനെത്തിയത്. എന്തു തന്നെയായാലും ഇരുവരും തമ്മിൽ പിരിഞ്ഞു എന്ന വാർത്ത വിശ്വസിക്കാനാവാത്ത ആരാധകർക്ക് വേർപിരിയലിനുള്ള കാരണമെല്ലാം അറിയാനുള്ള ഒരു തുടക്കം കൂടിയാവും അത് എന്നാണ് ആരാധകർ വ്യക്തമാക്കുന്നത്.